നേരെ ചിക്കൻ മേടിക്കണം പിന്നെ നമ്മളെല്ലാരും അവിടെ അൽഫാമ് പോരാ എത്ര മണിണ്ടാവും എട്ടുമണി ഓക്കേ നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോകൂല കപ്പ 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 ഗ്യാസ് ആണ് നമ്മള് പാളി പോവും ചിക്കൻ വാങ്ങാം നമ്മള് ചിക്കൻ പേടിച്ചിണ്ട് പിന്നെ രണ്ടു കോഴിന്ന് അഞ്ചു പീസ് അഞ്ചു പീസല്ലേ ഒരു കോഴി അഞ്ചു പീസ് ആ രണ്ടു കോഴി അഞ്ചു ഉള്ളി വേണ്ട സവാള ലാസ്റ്റ് മുകളിലൊക്കെയാണ് ഒരു സവാള വാങ്ങാം സവാള ഒരു നൂറ് മേടിച്ചു ൂറ് വേണോ അമ്പ ഇരുപത്തഞ്ചൂ വലിയ പീസ് കെട്ടോ അൽഫാം പീസ് ഒന്നിന അഞ്ച് അങ്ങനെയല്ല ഒരു പാക്കറ്റിൽ എത്ര കോഴി ഉണ്ടാക്കാൻ പറ്റും ഉപ്പുമോളി നമ്മൾ കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് വെച്ചാല് ഉണ്ടാക്കാം നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാലേ അൽഫാമുണ്ടാക്ക അപ്പൊ നമ്മള് ചിക്കൻ മേടിച്ചിട്ടുണ്ട് ഏകദേശം രണ്ടു കിലുണ്ട് പിന്നെ അതിന്റെ പാത്രങ്ങളൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ബാക്കിൽ ആള് ഇണ്ടിട്ട കഴിഞ്ഞില്ലേ കുളി കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടാ ആരൊക്കെ ഉണ്ടായി തോന്ന വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാവൂലേ ഉണ്ടാവൂല ഞങ്ങൾ അന്ന് എന്താക്കി തോന്നി ആരപ്പുണ്ടാക്കണേ ഞങ്ങൾ ഫസ്റ്റ് ചിക്കൻ കഴുകും ചിക്കൻ വൃത്തിയെ കഴുകിട്ട് മൂന്നിട്ട് വള്ളവെ അതിന്റെ തോല് കൂട ഒഴിക്കും എന്നിട്ട് കഴുകും കഴിഞ്ഞു കൂടിയും അത് കഴിഞ്ഞിട്ട് ആ നമുക്ക് നമുക്ക് പോവാർട്ടി അവിടെ സെറ്റപ്പാണ് എന്നിട്ട് ഞമ്മള് മസാല ചോദിച്ചാൽ നമ്മൾ എവിടെ വെക്കാം ഫ്രിഡ്ജിൽ അവിടെ വെക്കാൻ ഇത് ഫ്രിഡ്ജിൽ വെക്കണം പറിച്ചിട്ടേ ആ പക്ഷെ ഇത് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരിക്കണ്ടേ ഈ സാധനം ഒരു മണിക്കൂർ ഒന്നര മണിക്ക് വയ്ക്കണ്ടേ ആ ഓക്കേ ഓക്കേ ആ ആ ഇവിടെ പൈപ്പുണ്ടോ അവിടെ വേറെ ആൾക്കാരുണ്ട് എന്ത് ചെയ്യാ വേറെ ആൾക്കാരുണ്ടല്ലോ അല്ല വേറെ ആൾക്കാരുണ്ടവിടെ പൈപ്പ്ണ്ടോ അവിടെ പൈപ്പ് വെള്ളത്തിന് തീപെട്ടിയോ അവിടെ കത്തിച്ചിട്ടാൻ പോലെ തിരിച്ചു കൊടുക്കൂലെ നെറ്റോടെ ചിക്കൻ കഴുകാട്യ വെള്ളില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ആയിട്ട് നാച്ചുറൽ ആയിട്ട് ഈ സൈഡിൽ അകറ്റീന്നു ആ സൈഡിലൊക്കെ ഞാൻ നീടോ ഏഴുവ ആ അറി അറുതാ സീനാവോ ഫുള്ള് നമ്മള് നാച്ചുറൽ ആയിരിക്കും കേട്ടോ ഫുള്ള് നാച്ചുറല് ോ ഈ വൈഫ് വേറെ അവിടെ കിട്ടൂല്ലേ ഫുള്ള് സംഭവം അവർ കഴിച്ച് ചെയ്യാവോ കാരണേ കവർ നമുക്ക് എടുക്കട്ടോ പോകുമ്പോഴ്ക്കട്ട് പ്ലാസ്റ്റിക് ലാസ്റ്റ് ആയി നമ്മൾ നമുക്ക് ഇപ്പൊ നമ്മള് ശ്രദ്ധിക്കവറ് സ്ഥലത്താക്കി ചെറിയ സെറ്റാക്കി വെക്കാം ഫുള് ബ്ലഡ് കഴിയുന്ന

ചിക്കണ്ടായിച്ച പത്ത് പൈസ് നമ്മള് ഏഴുപേരുള്ളേ പത്ത് പൈസ കഴുകിട്ട് അതില് മൂന്ന് പൈസ് കഴുകുന്ന മൂന്ന് പൈസ് ആ അഗ്രിമെന്റിലാണ് ഞാൻ സംഭവം തുടങ്ങിയത് അല്ലേ ഞാൻ ചെയ്യില്ല അപ്പൊ ആ പീസ് ഉണ്ടാവും ആ രണ്ടും കഴിക്കോട്ടെ നീ വേണ നീ കഴിക്കോ ഫുള്ള് വൃത്തിയെ കഴുകി നാലഞ്ച് വർഷം കഴുകിട്ടുണ്ട് അപ്പോൾ ഒന്നുകൂടി ലാസ്റ്റ് നമ്മൾ നമ്മൾ സമാധാനത്തിന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റപ്പ് ആക്കിയിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് എടുക്കുക കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുക്കാം നമ്മളിതിൽ എന്ത് ചെയ്യണം മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ നമ്മൾ ഇതൊന്ന് മസാല ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് അപ്പൊ ഞമ്മക്ക് മറ്റേ സംഭവങ്ങളല്ലേ ഗ്രില്ല് ചാർക്കോള് ഒക്കെ സെറ്റ് ആക്കി വെക്കാം ഓക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യുമ്പോൾ കാണാം പൊട്ടിച്ചിട Yeah. <can> ോ ഇല്ല അത് ഫുൾ ഫുൾട്ടണ്ട വരച്ചു കൊടുക്കണോ ഇത് ഫുള്ള് ഓട്ടണ്ടെട്ടോ നമുക്ക് ബാക്കി നോക്കി ഓട്ടിയാ മതി

ൂട്ട് പാരം വേണം ഇത് മതി ഇത് മതി

വെള്ളം നമ്മ കുറച്ചും തൈരൂ ലൂസായിട്ട് അല്ല ഇറച്ചി നമുക്ക് ഈ മസാല മതിയാവൂലേ ഈ മസാല മതിയാവൂലേ அடையவுலனேன்டா அப்படி தக்கனே அது விட்டலோ இது மட்டும் ஏவும் ஆமாディ மடி அய்யா கொட்டி கைய நெனிருல கழிஞ்சு ஸ்கூல்ல பெல் அடிங்க போல இருக்கு கொட்டி தென்ன 28 ஐ ഈ മസാല ഫുള്ള് സെറ്റ് ഏശ അരമണിക്കൂറൊക്കെ അതന്നെ ചിക്കൻ തേച്ച അരമണിക്കൂറൊക്കെ ഉണ്ടേ നാരങ്ങിട്ട് ഇതാക്കണ്ടേ നാരങ്ങ നീ ഇതില് വീഴണം ഇതിലും ഇതിലും പുളിയാവോ അല്ല ഒരു ഭാഗല്ലേ ആ ഒരു മുറി കഴിഞ്ഞിട്ട് കുരു കളിട്ടാ പുള്ളിട്ട് പുള്ളി പിന്നു ആയുവാ എവിടെ കുരു കളഞ്ഞു ആ മതി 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 ആര് നീ ആ ഞങ്ങളേ ഇനി തരില്ല ഞങ്ങളവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കണു Lewat juga. Hai, itu pun mati. Aku yang tahu. Jangan mana? Jangan mana? Jangan mana? Nari ngucap dulu lah. Nari ngucap dulu lah. Nari ngucap dah. Dah. ഹായ് അാ നോർമലി ഇട്ടില്ലേ അഞ്ഞി എടുത്തേച്ചോ ഓരോന്ന് തേച്ചി ചാക്കിക്കിട്ട് സൂപ്പർ അല്ലേ बोले അങ്ങോട്ട് അള്ളോയിക്ക് ആയിട്ട് ലൈറ്റ് ആവൂ അം തിക്ക് ചെയ്യ് പോയി വെയ്ക്ക്

മസാല പിടിച്ചിട്ടേ ഇല്ല മസാല തേച്ചിട്ടല്ലേ ഇനി പിടിക്കാനും ഇട്ട ആ അല്ല എല്ലാത്തിനും മസാല

ഇനി മസാല ആക്കാനില്ല എല്ലാതും ആണ് ഓരോ പീസിലും പേര് ഓരോ ഓരോക്കാരുടെ പേരെഴുതണി ട്വന്റി വണ്ണാ ഇരുപത് ഓരോരോ അല്ല ഇതിലെഴുതി വെക്കണേ ഇത്ര മസാല കുഴപ്പമൊന്നുമില്ലല്ലോ സ്ഥല അതിന് ഇടയിലൊക്കെ ഇറങ്ങട്ടെ ഇടയിലൊക്കെ സീറ്റാണ് പേപ്പർ അടച്ചാതി വീടില്ലേ മെത്തി മസാല മസാല എന്തായാലും ആവശ്യമുള്ള അതിന് ഈ മസാല ഇടണ്ട ഈ പേപ്പർ മൂളിച്ച മോള് വെച്ച് ആവശ്യാ പോരേ പിന്നെ ഉപ്പു വേണം <laughs> ൂ പോലീ <laughs> ayam Isuru, Edheru, YamEsuru20403420202020。isuru, Edheru, YamEsuru204034202020. isuru, Edheru, YamEsuru2045ähmunt sanlih, Sh yuanr maridwei.l GO avцев consulting and information justice to award documents to the Pro- Disciples of literate- hunter, among African- chapters, of native-native- critters, for which the tracks of life-hunt shins should be left. When presumably wonderful and and so on, shall we accept training, to destroy mortals, certain bonds, and to lock arms to the works of nature, then the God would only grant us strength to hurt all creatures of war, which we can't permit to do a thing of further construction, even in the present measure. cheerfully steamed puedo mostrar tu corredor en su el misterio, para fácil de preararrantarРЕar tintedro, y arcabesado de バリリアスボートの歌って、ゴールの原点はどうですか